Good morning everyone, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ആലപ്പുഴ അമ്പലപ്പുഴ ഐറ്റിനറി ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിപ്പോൾ എങ്ങനെ പറയുക, എനിക്ക് എറണാകുളം ആയതുകൊണ്ട് ഏകദേശം 2-2.5 മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. ഇപ്പോൾ ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും അധികം സമയമെടുക്കും. ഇവിടെ മറ്റേ റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുള്ളത് കൊണ്ട്.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പം എവിടെ ഈ റൂം ബുക്ക് ചെയ്യാൻ നോക്കും. Booking.com നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ കൂടുതലും സേഫായിട്ടുള്ള ഒരു സ്ഥലം കണ്ടുപിടിക്കുക, റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ട്. അങ്ങനെ രാവിലെ ഏകദേശം ഒരു 8:30 മണിയോടുകൂടി കുളിച്ച് റെഡിയായി ഞാനൊരു 9 മണിയായപ്പോഴത്തേക്കും അമ്പലപ്പുഴ അമ്പലത്തിലെത്തി. കണ്ണൻ്റെ ഏത് അമ്പലത്തിൽ പോയാലും ഞാൻ മുടങ്ങാതെ തൃക്കൈ വെണ്ണയും തൃമധുരവും കൊണ്ടാണ് കേട്ടോ പോക്ക്. ദേ ഇപ്പം ഞാൻ ഈ വിഷ്വലിൽ കാണിക്കണത് കണ്ണനെ നേദിക്കാനായിട്ട് പായസം കൊണ്ട് പോകുന്ന ആ ഒരു പോക്കാണ്. രണ്ട് ഭാഗത്തും ചങ്ങല കൊണ്ട് ഇങ്ങനെ കെട്ടിവെച്ചിട്ട് വെള്ളമൊക്കെ തെളിച്ച് ശുചിയാക്കി അങ്ങനെ കണ്ണനെ നേദിക്കാനായിട്ട് പായസം കൊണ്ട് അവർ പോവും. ആ കാഴ്ച കണ്ടു നിൽക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, കൂട്ടത്തിലുള്ള ആ ഒരു ശംഖുവിളിയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് അവിടെ. എനിക്ക് മാത്രമല്ലെന്നേ, അവിടെ വരുന്ന ആൾക്കാരെല്ലാം ഈ ശംഖുവിളി കേട്ടിട്ട് അതിൻ്റെ അടുത്തേക്ക് കാണാനായിട്ട് തടിച്ചുകൂടും. എപ്പോൾ പോയാലും ഞാൻ മിസ്സാക്കാത്തൊരു കാഴ്ച കൂടിയാണത്. അങ്ങനെ പായസത്തിനുള്ള റെസിപ്റ്റൊക്കെ എടുത്തൊരു 11 മണിക്ക് ശേഷം ഞാൻ ദേ ഈ സൈഡിൽ കയറി ഇങ്ങനെ നിൽക്കും കേട്ടോ.
പിന്നെ കൂടുതലും തനിയെയുള്ള അമ്പലദർശനമൊക്കെ ആയതുകൊണ്ട് ആരുടെയും സൗകര്യത്തിനും ഇഷ്ടത്തിനൊന്നും കാത്തിരിക്കേണ്ട വരില്ല.
ഒരുപാട് പേര് ദേ അന്നദാനത്തിനും പായസത്തിൻ്റെ ക്യൂവിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന അവിടെ കാണുന്നു.
അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. അങ്ങനെ പാൽപ്പായസത്തിനുള്ള റെസിപ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിവിടെ അന്നദാനത്തിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കണേ. അന്നദാനത്തിന് ക്യൂ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഇവിടെ എനിക്കൊരാളെ കാണാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ക്യൂ ഒക്കെ വിട്ട് ഇപ്പം അന്നദാനം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ ക്യൂവിൽ നിന്ന് രണ്ട് ചെക്കന്മാരുണ്ട്. എനിക്കും കൂടി ഒരു എക്സ്ട്രാ ടോക്കൺ എടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. ഇനിയിപ്പോൾ ദാ ഓൾമോസ്റ്റ് 12:30 കഴിഞ്ഞു. 12:45 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് കേട്ടോ ഡെയിലി അന്നദാനം കൊടുക്കുള്ളൂ. അതും കൂടി കഴിഞ്ഞ് ഒരു 1 മണിയാകുമ്പോഴത്തേക്കും പാൽപ്പായസമൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് റൂമിൽ പോകും. ഇത് ഏറ്റവും ഫ്രണ്ട് വശം, അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഇവിടെ കുളമുള്ളത്. പിന്നെ ആ തുലാഭാരമൊക്കെ നടത്താനുള്ളവർ രാവിലെ ഒരു 7 മണി മുതലൊക്കെയാണ് കേട്ടോ. അതായത് ശീവേലി കഴിഞ്ഞതിന് ശേഷമാണ് അത്രേ ഇവിടെ കൂടുതലായിട്ടും തുലാഭാരമൊക്കെ നടത്തലുള്ളത്. തുലാഭാരം നടത്താനായിട്ടുള്ള സാമഗ്രികൾ നമ്മൾ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. കൂടുതലും സ്വന്തമായിട്ട് കൊണ്ടുവരലാണ് അമ്പലപ്പുഴയിൽ ചെയ്യാറുള്ളത്. പഞ്ചസാരയൊക്കെ ആണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണത് നന്നാവും. പിന്നെ ഇതാ ആ കാണുന്നതാണ് കേട്ടോ അന്നദാനത്തിനുള്ള ഞാൻ പറഞ്ഞ ക്യൂ.
മറ്റൊരു കാര്യം എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചത് അമ്പലപ്പുഴ പാൽപ്പായസം ഓൺലൈൻ ത്രൂ ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അമ്പലപ്പുഴ പാൽപ്പായസം ബുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു ഓൺലൈൻ ബുക്കിങ്ങോ അഡ്വാൻസ് ബുക്കിങ്ങോ ഒന്നുമില്ല. ഒരു ദിവസം ഇടദിവസമാണെങ്കിൽ 160ഓളം ലിറ്ററും അതുമല്ലെങ്കിൽ വ്യാഴം ഞായർ ദിവസങ്ങളിലാണെങ്കിൽ 190 ലിറ്റർ വരെയാണ് ഇവിടെ ഉണ്ടാക്കാനുള്ള ഹൈക്കോടതി അനുമതിയുള്ളത്.
ഇവരാണ് കേട്ടോ എനിക്ക് ഈ ടോക്കൺ കൊണ്ട് തന്നത് അന്നദാനത്തിനുള്ളത്.
അമ്പലപ്പുഴ പാൽപ്പായസം ഒഴികെ ബാക്കി എല്ലാ വഴിപാടുകളും ഓൺലൈൻ വഴി നമ്മൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാം. അങ്ങനെ പാൽപ്പായസത്തിനുള്ള ടോക്കണൊക്കെ എടുത്തതിന് ശേഷം ഇവിടെ വന്ന് ദേ അതാണ് ഇവിടുത്തെ അടുക്കള. അവിടെ നിന്നിട്ട് ആ ഒരു പായസം ഇളക്കുന്ന മണമൊക്കെ എൻജോയ് ചെയ്ത് ഞാനവിടെ ഇങ്ങനെ നിൽക്കും. പിന്നെയുണ്ടൊരു 12:30 12:45 ആകുമ്പോഴത്തേക്കും അവിടെ പ്രസാദൂട്ട് തുടങ്ങും. ഈ ഒരു അന്നപ്രസാദത്തിൽ 50 പേർക്കോളമാണ് ഒരു ദിവസം അവിടെ ചോറ് വയ്ക്കുക. ഇട ദിവസങ്ങളിൽ വ്യാഴവും ഞായർ ദിവസങ്ങളിലാണെങ്കിൽ അത് 90 പേർക്കായിട്ട് കൂട്ടും. ഈ ഡീറ്റെയിൽസൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് ഇവരാണ് കേട്ടോ. ടോക്കൺ അനുസരിച്ചാണ് ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ചോറ് കൊടുക്കുന്നത്. അങ്ങനെ കാത്ത് കാത്തിരുന്ന് പാൽപ്പായസം കൊടുക്കുന്ന സമയമായിരിക്കുകയാണ്. ഞാനും കരുതി വെച്ചിട്ടുണ്ടായിരുന്നു ക്യൂ ഒക്കെ നിന്ന് 1 ലിറ്റർ പായസത്തിൻ്റെ റെസിപ്റ്റ്. അങ്ങനെ പാൽപ്പായസമൊക്കെ വാങ്ങിച്ച് ഞാൻ ദേ തിരിച്ചു പോരുക. ഇനിയിപ്പോൾ തുലാഭാരമൊക്കെ നടത്തണം എന്നുള്ളവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറക്കണ്ട, രാവിലത്തെ ശിവേലിക്ക് ശേഷമായിരിക്കും അവിടെ തുലാഭാരം നടത്തുക. സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകണം. പിന്നെയും ഇതുവരെ ആരും അറിയാത്ത ഓരോരോ കഥകളാണ് കേട്ടോ അമ്പലപ്പുഴയുള്ള ഓരോരോ വിസിറ്റിന് ശേഷം ഞാൻ അറിയുന്നത്. അവിടെയുള്ള ഓരോരോ ആൾക്കാരെ പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പോകുന്ന അമ്പലങ്ങളിൽ വളരെയധികം പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിന് മുൻപത്തെ ഒരു റീലിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു തൃക്കൈ വെണ്ണയും ത്രിമധുരവും എവിടെ നിന്നാണ് കിട്ടുകയെന്ന്. നമ്മൾക്ക് പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനെന്നും വാങ്ങിക്കൽ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ഈ ഒരു കൗണ്ടറിൽ നിന്നാണ് കേട്ടോ. ഇപ്പോൾ തുളസിമാലയാണെങ്കിലും വഴിപാടിന് വേണ്ട സാധനം
നമുക്ക് അവിടെ തന്നെ കിട്ടും. അവിടെ ഉള്ളിൽ നിന്ന് തന്നെ വാങ്ങിക്കാം. പണ്ടത്തെ ഒരു റീലിൽ പറഞ്ഞപ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് ദേ ഈ ഇരിക്കണതാണത്. നമ്മൾ അമ്പലത്തിലേക്ക് കയറുന്നതിൻ്റെ സൈഡിൽ തന്നെയായിട്ടൊരു ആൽമരമുണ്ട്. അതിന് മുൻപിലായിട്ടുള്ള മണ്ഡപത്തിലാണ് അതിരിക്കുന്നത്. ഞാൻ എപ്പോഴും കാണാറുള്ള ഒരു കാളയാണിത്. കണ്ണൻ കാള എന്നാണ് ഇതിൻ്റെ പേരെന്ന് ആരോ മുൻപ് പറഞ്ഞു കേട്ടു. ശരിക്കും എനിക്ക് അറിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ തിരിച്ചു പോകാനുള്ള വഴിയിലിരിക്കുമ്പോഴാണ് ദേ നടയടയ്ക്കുന്നതിന് മുൻപായിട്ടുള്ള ഒരു ശീവേലി കൂടി തുടങ്ങുന്നത്. ഞാനതിൻ്റെ പുറകെ അങ്ങനെ അങ്ങ് നടന്നു. ഒരുപാട് പേര് അതിൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾക്ക് ഞാൻ ഈ ഒരു വ്ളോഗിലൂടെ മറുപടി പറഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് അമ്പലപ്പുഴ പാൽപ്പായസത്തിന് ഓൺലൈൻ ബുക്കിംഗ് ഇല്ല.
തൃമധുരവും തൃക്കൈ വെണ്ണയും അവിടെ തന്നെ അന്ന് തന്നെ നമുക്ക് പോയി വാങ്ങി നടക്കിൽ വെക്കാവുന്നതാണ്. ബാക്കി വഴിപാടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അന്ന് തന്നെ അവിടെ ചെയ്യാം. തുലാഭാരം ചെയ്യണമെങ്കിൽ നമ്മൾ കൊണ്ടുവരേണ്ട സാമഗ്രികൾ, ചെയ്യേണ്ട സാമഗ്രികളുമായിട്ട് നമുക്ക് പോയാൽ മതി. പിന്നെ മറ്റൊരു കാര്യം കാണിക്കേണ്ടത്, അമ്പലപ്പുഴ പാൽപ്പായസത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ മണിക്കിണറിലെ വെള്ളമാണ് പോലും. ഒരുപാട് കഥകളിൽ നമ്മൾ ആ മണിക്കിണറിനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. ആ കിണറാണ് കേട്ടോ അത്. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞു, പാൽപ്പായസമൊക്കെ വാങ്ങി വഴിപാടൊക്കെ നടത്തി ഞാൻ ദേ സൈഡിലുള്ള ഒരു കടയിലേക്ക് കയറിട്ടോ. എപ്പോൾ അമ്പലത്തിൽ പോയാലും സൈഡിലുള്ള കടയിൽ നിന്ന് 1-2 സെറ്റ് കൊണ്ട് ഞാൻ മേടിക്കും. ഇത്തവണ 3 എണ്ണവും വാങ്ങിച്ച് തിരിച്ച് പുറത്തിറങ്ങി ഒരു ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് പായസവും കിട്ടി. നല്ല ഒരു ദർശനം. 9 മണി മുതൽ ഞാനൊരു 1:30 മണിയായി അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്ത വരവിനായിട്ട് കാത്ത് കാത്ത് തിരിച്ച് ഞാൻ ദേ എൻ്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.